ഇതാ പറയുവാണ്. നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ shaleena teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അഭിരാമി മോളും അനാമിക മോളും സിദ്ധി മോളുമായിട്ടൊരു dance ചെയ്യുവാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് കാണാം. Okay, ready. അപ്പോൾ ഓരോ ഷോട്ടായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തോണേ.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം തണ്ടു മോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും സഗമദ മഗ സ ഗമദ നിദ മഗ മദനി സനിദ മദ സാ. വർഷാമയൂരമെങ്ങോ പീലി നിവർത്തിടുമ്പോൾ വർഷാശ്രുപൂക്കളിൽ നിന്നുതിർന്നതെന്തേ? മൃദുരവമുതിരും മധുകരമണയേ ഇതളുകളുലഞ്ഞു വീർപ്പുതിർന്നതെന്തേ? ഉന്മത്ത കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചിറകടിച്ചുണർന്നതെന്തേ? അതിൻ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും. ചിത്രാനക്ഷത്രമിന്നു രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടിയണഞ്ഞതെന്തേ? തരിവളയിളകി അരുവികൾ കളിയായി തടശിലയെ പുണർന്നു ചിരിപ്പതെന്തേ? ഹംസങ്ങളിണ ചേരും വാഹിനി തടങ്ങളിൽ കൺചിമ്മി വനജോത്സ്ന മറഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം തണ്ടുമോതി നീരിപ്പൂ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു ഇന്ദ്രനീലിമയോലും.
ഒറ്റ ഷോട്ടല്ലല്ലേ?
ഓക്കെ, ആ ഒരു ടേക്ക് അല്ലെങ്കിലും സ്പോട്ടിൽ പറഞ്ഞു പറഞ്ഞല്ലേ ചെയ്തത്.
ആ,
ഓക്കെ, മക്കൾക്ക് ഇഷ്ടപ്പെട്ടോ?
അതെ, ഇഷ്ടപ്പെട്ടു.
ആ ഇൻ ആ
നല്ല പാട്ടായിരുന്നു.
ഞാൻ ഞാൻ പറയുന്നത്
മൈക്ക് എവിടെ?
വളരെ പച്ച ആ
അയ്യോ, പച്ച പച്ച, ആ നീല. ആ അല്ലേ?
ഏ
വളരെ പറ, നീ പറ, അത്
മ്യൂട്ടായിട്ടിരിക്കുവായിരുന്നല്ലേ മൈക്ക്?
അല്ല, ഇപ്പൊ എന്റെ കൈ തട്ടി പച്ചയായി.
ആ ഓക്കെ ഓക്കെ.
പറ, നീ പറഞ്ഞോ.
നല്ല പാട്ടാ.
നല്ല പാട്ടായിരുന്നു,
അത് പറയാനായിട്ട് ഞാൻ വന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു എപ്പോഴും നിങ്ങളടുത്ത് അതല്ലേ പറയുന്നത്, അതുകൊണ്ട് നല്ല സിനിമയാണെന്ന് പറയാൻ വരികയായിരുന്നു. അപ്പോൾ നല്ല കേട്ടോ, ഒരു തവണ കണ്ടിട്ടുള്ളൂ കുഞ്ഞിലെ.
സിനിമ കണ്ടിട്ടുമില്ല. ആഹാ, നല്ല ഫിലിമാണ് വൈശാലി.
ഞാൻ ഒരു തവണ കണ്ടിട്ടുള്ളൂ.
ആ
നല്ല പാട്ടാണ്, അത് പറഞ്ഞു.
പൊടി
ആ അപ്പോ ഇന്ന് ജനമോക്ക് സുഖമില്ലായിരുന്നു, വയ്യാണ്ടിരിക്കുവാണ്.
മീനാക്ഷി മോള് കോളേജിൽ പോയി.
ശ്രീലക്ഷ്മിക്ക് ലീവ് എടുക്കാനൊത്തില്ല, മീനാക്ഷി കോളേജിൽ പോയി. അങ്ങനെ മൂന്ന് പേരെത്തി. ഏത് ചെയ്തു? ഇന്ദ്രനീലിമ. നമ്മള് പക്ഷേ ഈ ഡാൻസിന്റെ ഏറ്റവും ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ സ്പോട്ടിലല്ലേ എല്ലാം കൂടെ കറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് ഉള്ളൂ.
അതെ അതെ, ചെയ്തു, പറഞ്ഞു ചെയ്തു.
പറഞ്ഞു ചെയ്തു, പറഞ്ഞു ചെയ്തു, പറഞ്ഞു ചെയ്തു.
ഇരുപത് മിനിറ്റും ഇല്ല.
എനിക്ക് വേഗം ന-
ഇരുപത് മിനിറ്റ് ഇല്ലല്ലേ?
പാട്ടിന്റെ ഒരു ഇത് വെച്ചിട്ട്.
ആ, അങ്ങനെ.
ആ
ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ ആ ഉം
എനിക്ക് മെയിൻലി ഇഷ്ടപ്പെട്ടത് ഞാനൊരു രൂപം, എന്നോട് ഒരു സാമ്യതയില്ലാതെ അഭിരാമി ഒരു രൂപം, അതിനോടൊരു സാമ്യതയില്ലാതെ സിദ്ധി വേറൊരു രൂപം, അങ്ങനെ ഒരേ പാട്ടിൽ നമ്മൾ കളിച്ചു.
ആ ആ ഓക്കെ, ശരി.
അത് നല്ല രസമായിരുന്നു.
പക്ഷെ ഡ്രസ്സിങ്ങും കളറും എല്ലാം നല്ല രസമുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ഇവള് കുറച്ചുകൂടെ ആ പൗരാണിക സ്റ്റൈല്, മോള് കുറച്ചുകൂടെ ഒരു ഇടത്തരം പൗരാണിക സ്റ്റൈല്, അവള് കുറച്ചുകൂടെ ഇങ്ങ് അടുത്ത് വന്ന അല്ല അടുത്ത് വന്ന പൗരാണിക സ്റ്റൈൽ എന്ന് പറയാം.
ഫാഷൻ ഫാഷൻ ഫാഷൻ.
ആ
ഇല്ല, ഞാൻ ആക്ച്വലി ചുരിദാറൊക്കെ ഇട്ടാണ് വന്നത്. ഇന്ന് ഇത് എടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. രാവിലെ നല്ല മഴക്കാറൊക്കെ ആയതുകൊണ്ട് ഞാൻ ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ട് പിന്നെ ഇവിടെ ഇരുന്ന ഹാഫ് സാരി എടുത്തങ്ങ് ഇട്ടതാണ്.
ആ ഓക്കെ, ശരി.
ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു, അതാണ് ഇങ്ങനെ.
ആ ഓക്കെ. എന്നാലും ഷൂട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ലായിരുന്നു.
ആ അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടം ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നല്ലതായിരുന്നു ചേച്ചി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ
പിന്നെ ഞാനിന്ന് ഒരുങ്ങിയത് ഇഷ്ടപ്പെട്ട്. പിന്നെ ഉഞ്ഞുഞ്ഞമ്മയും പറഞ്ഞു ഞാൻ ഇതിൽ സുന്ദരിയായിട്ടുണ്ട്.
ഷോ കുഞ്ഞുഞ്ഞമ്മയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയാണ്. ഓക്കെ, അപ്പം അത് സുന്ദരിയല്ലേ, എപ്പോഴും സുന്ദരിയാണ്.
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും സ്പോട്ടിൽ പറഞ്ഞ് ഈ ഒരു dance നല്ല രീതിക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് അഭിപ്രായം അറിയിക്കണേ.
ആഹാ, അറിയിക്കും. പിന്നെ നമ്മൾ കമൻസിനൊന്നും റിപ്ലൈ ചെയ്യാത്തതിൽ എല്ലാ കമൻസും വായിക്കുന്നുണ്ട്.
അതെ,
പിന്നെ കുറച്ച് സമയത്തിൻ്റെയും പിന്നെ ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ എല്ലാം ഈ റീലും ഇതൊക്കെ ആയിട്ട് നൂറെണ്ണം വരെ നമ്മുടെ അതിലെന്തോ ഒക്കുന്നുള്ളൂ ഫേസ്ബുക്കിൽ റിപ്ലൈ ചെയ്യാൻ കഴിയുന്നുള്ളൂ, അതിൽ കൂടുതൽ ഒക്കത്തില്ല. അപ്പം എല്ലാം വായിക്കും, മറുപടി പറയേണ്ട എല്ലാം പറയും. അവരല്ലേ നമ്മുടെ ഏറ്റവും വലിയ ശക്തി. ഓക്കെ, ആ അതൊന്ന് ജസ്റ്റ് പറഞ്ഞാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇപ്പം തന്നെ അടുത്തൊരു ഷൂട്ടുണ്ട്. ഏതാണ്? ചക്രവർത്തിനി അല്ലേ?
ചക്രവർത്തി.
അതിപ്പോൾ പാട്ട് തരി, കറക്റ്റ് പത്ത് മിനിറ്റ് സമയം തരും, കൊറിയോഗ്രാഫി ചെയ്യാം. അപ്പം നല്ലോണം ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ചേച്ചാ, അടുത്തൊരു നല്ല വീഡിയോ വീഡിയോ
മൂന്ന് സുന്ദരിമാർ.
വീഡിയോയോ?
വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ,
ചാച്ചാ
ടാറ്റാ.
ടാറ്റാ.
പറഞ്ഞപ്പോഴത്തേക്കും.